നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഈ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മകരം രാശി, കുംഭൻ രാശി, മീനം രാശി ഈ മൂന്ന് രാശികളുടെ ശബ്ദത്തിൽ ചെറിയൊരു പോരായ്മ വന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വൈകിയ വേളയിൽ വീഡിയോ ആയിട്ട് വന്നിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം ഈ പ്രത്യേകിച്ചിട്ട് മൂന്ന് രണ്ട് ഗ്രഹങ്ങൾക്കൊരു രാശിമാറ്റം സഞ്ച സംഭവിക്കുന്നുണ്ട്. ഒന്ന്, സൂര്യൻ പതിനാറാം തീയതി സെപ്റ്റംബർ പതിനാറാം തീയതി കന്നിയിലേക്ക് സംക്രമിക്കുന്നു. അതുപോലെ തന്നെ ശുക്രൻ പതിനെട്ടാം തീയതി ഈ സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം തുലാവൻ രാശിയിലേക്കും മാറുന്നുണ്ട്. പിന്നെ ചന്ദ്രൻ മകരം, കുംഭം, മീനം, മേടം ഈ നാല് രാശികളിൽ കൂടി ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലം മകരം രാശിയുടെ ഒരു ഫലത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ മേടം മുതലുള്ള ഫലം നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത മകരം രാശിയാണ്. മകരം രാശി എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ രാശി. ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം വളരെ ഗുണകരമാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ സഹോദരന്മാരുമായി ബന്ധപ്പെട്ടോ ചില സംരംഭങ്ങൾ ആരംഭിക്കുവാനും അത് വിജയത്തിലേക്ക് കലാശിക്കാനൊക്കെ ഇടവരുന്ന സമയമാണ്. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാനും ഇടയുണ്ട്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ബന്ധുമിത്രാദികളുമായിട്ടുള്ള സഹവാസം ഒക്കെ ഈ ഇവർക്ക് ഗുണകരമായിട്ട് മാറും. സാമ്പത്തികമായിട്ട് ഗുണവും മനസ്സിന് വളരെ സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ജാഗ്രതയും ഒക്കെ ഇവർ കാണിക്കുന്നു. പ്രവർത്തനക്ഷമതയുള്ള ദിവസങ്ങളാണ് ഇവർക്ക് ആഴ്ചയുടെ അന്ത്യകാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഗുണവും വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായിട്ട് എല്ലിനെ ബാധിക്കുന്ന ചില നീർക്കെട്ടുകളോ അതുപോലെ തന്നെ സന്ധികൾ തോറുമുണ്ടാകുന്ന ചില വേദനയോ ബലക്ഷയോ പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭാരമുള്ള വസ്തുക്കളെടുക്കുക, വഴു വഴുപ്പുള്ള സ്ഥലങ്ങളിൽ കൂടി സഞ്ചരിക്കുക മുതലായ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്ന ആൾക്കാർക്കും അനുകൂലമായ കാലമാണ്. പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാസൂത്രണം ചെയ്യാനൊക്കെ സാധിക്കുന്ന കാലമാണ്. അടുത്ത അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും ഉരുട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാനിടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രാ പദ്ധതികളോ മറ്റ് കർമ്മ വിഷയവുമായി ബന്ധപ്പെട്ട പദ്ധതികളൊക്കെ തന്നെ ചില തടസ്സങ്ങൾ നേരിടാനും അത് ഹേതുകം ചില മനപ്രയാസങ്ങൾ വന്നു ചേരാനൊക്കെ ഇടയുള്ള ഒരു കാലമാണ്. അതുപോലെ തന്നെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. താൻ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ ആ മേഖലയിൽ വളരെ സന്തോഷത്തോടു കൂടി ക്രിയാത്മകമായി ബുദ്ധിപരമായി ഇടപെടാൻ ഇവർക്ക് സാധിക്കുകയും അത് ഹേതുകം മനസ്സന്തോഷം ലഭിക്കുകയും ചെയ്യുന്നതാണ്. മുമ്പ് നമ്മൾ മാറ്റി മാറ്റിവെക്കപ്പെട്ടു എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ആഴ്ചയുടെ അവസാന കാലഘട്ടം എത്തുമ്പോഴതിന് ഭംഗിയായി നടക്കാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു വരുന്നതാണ്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ വലിയ വിജയം കാണുന്നുണ്ട്. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും അതുപോലെ തന്നെ മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ ഈ കർമ്മ മേഖലയിൽ അവർക്ക് കൂടുതൽ ശോഭനീയമായ അവസരങ്ങൾ നൽകുകയും ചെയ്യും. സാമ്പത്തികമായി പ്രത്യേക വരുമാനം കിട്ടുന്ന ദിവസമാണ് ആഴ്ചയുടെ അവസാന കാലഘട്ടങ്ങളിൽ. ഈ ദിവസങ്ങളിൽ ഇവർക്ക് വരുമാനം, സാമ്പത്തികമായിട്ടുള്ള വരുമാനം മാത്രമല്ല മനസ്സന്തോഷങ്ങളും കൈവരുന്നതാണ്. അത് സന്താനങ്ങളെ കൊണ്ട് ആയാലും അതുപോലെ തന്നെ വൃദ്ധജനങ്ങളെ കൊണ്ടായാലും സ്വകീയമായിട്ടായാലും ശരി ചില വിജയങ്ങളൊക്കെ കൈവരിക്കുക നിമിത്തം ചില മന മനസ്സന്തോഷം കൈവരിക്കാൻ ഇടവരുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ചില സന്ദേശങ്ങൾ ലഭിക്കാനും ഇടവരുന്നതാണ്. അടുത്തത് പൂരിട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. പുറമേ വളരെയധികം സന്തോഷത്തോടുകൂടി കാണാമെങ്കിൽ കൂടിയും ഇവരുടെ ഉള്ളിനുള്ളിൽ വളരെയധികം സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും കർമ്മരംഗത്ത് വളരെ ശോഭിച്ച് നിൽക്കാനുള്ള യോഗമുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർക്കാവുന്നതാണ്. സാമ്പത്തികമായി അല്പം ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം എന്നിരുന്നാൽ കൂടിയും അതിൽ നിന്നും ആഴ്ചയുടെ അവസാന കാലഘട്ടങ്ങളിൽ കരകയറാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായി ഉണ്ടാകുന്ന സഹായങ്ങൾ ഇവർക്ക് ലഭിക്കാനും ഇടയുണ്ട്. കർമ്മരംഗത്ത് വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സർക്കാർ മേഖലയിലായാലും ശരി, സ്വകാര്യ മേഖലയിലായാലും ശരി, ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായോ അല്ലെങ്കിൽ വമ്പന്മാരുമായോ പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുണ്ടാകുന്നൊരു ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഈ ആഴ്ച സാധിക്കും എന്ന് വേണമെങ്കിൽ പറയാം. സന്താനങ്ങളെ കൊണ്ട് അല്പം ചില മന മനോദുഃഖം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഗൃഹത്തിൽ മറ്റുള്ള ആൾക്കാരുമായിട്ട് ചില കലഹപ്രവണതകളും ഉടലെടുക്കാനിടയുണ്ട്. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ കേസോ മറ്റോ നിലവിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അതിലൊരു അനുകൂലമായിട്ട് തീരുമാനമെടുക്കാൻ ചില കാലതാമസം നേരിടാൻ ഇടയുള്ള സമയമാണ്. ആരോഗ്യപരമായിട്ട് വയറിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനാദികൾ കൈകാര്യം ചെയ്യുന്നവരും സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇത് നാളെ പ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ജനനസ്ഥലം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിശദമായിട്ട് ജാതകം തന്നെ ചിന്തിച്ച് ദശാവഹാരങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടൊരു ഫലം പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വിശദമായിട്ട് കയറാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ Whats-app ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കൺസൾട്ടിങ്ങായി പരിഗണിച്ചുകൊണ്ട് ചെയ്യാം. ചെറിയ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.